എന്താണ് അവിടെ സംഘട്ടൻ?
ശ്രീ വി വസീഫ്, അതായത് പാർട്ടി സംരക്ഷണം ഒരുക്കുന്നു കുറ്റവിമുക്തനാക്കപ്പെട്ട ആൾക്ക് എന്ന് കോൺഗ്രസിന്റെ ആരോപണമുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
എന്തൊരു അസംബന്ധമാണ് ഈ കോൺഗ്രസ്സുകാർ പറയുന്നത്. വെറുതെ എന്തിനാ ഈ സമൂഹത്തിനകത്ത് ഈ സംവിധാനത്തെ, സർക്കാർ സംവിധാനത്തെയൊക്കെ വല്ലാത്ത രീതിയിൽ സംശയത്തിന്റെ മുനയിൽ നിർത്താൻ വേണ്ടി ഈ കോൺഗ്രസ് ശ്രമിക്കുന്നത്?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ആ പ്രതി സ്വൈരവിഹാരം നടത്തുന്നു. ആ കുട്ടിയുടെ പിതാവിനെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി ആക്രമിക്കുന്നു. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നിരുന്നു അതിനെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് നീതിയാണ് ഇവിടെ നടക്കുന്നത്?
പേരിൽ തന്നെ തരികിട ഇപ്പൊ പ്രവൃത്തിയിൽ
കഴിഞ്ഞിട്ടുണ്ടോ? ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ കുട്ടിയുടെ പിതാവിനോട് ഇപ്പൊ ഞാൻ പറഞ്ഞു പോട്ടെ, ഞാൻ അങ്ങനെ അങ്ങനെ തന്നെ പറഞ്ഞു പോകുന്നത്, അങ്ങനെ തന്നെ പറഞ്ഞു.
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
താങ്കളുടെ അല്ലല്ല താങ്കളുടെ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ അല്ലല്ല, ഇത് ശരിയല്ല.
എന്ന് പറയും.
ഇത്തരത്തിൽ ഇത്തരത്തിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഞാൻ സംസാരി ഞാൻ ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. വസീഫെ, വേണ്ട വേണ്ട.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഞാൻ എന്ത് ഞാൻ എന്ത് ഞാൻ ഞാൻ എന്ത് ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
ഞാൻ ഞാൻ ന്യായീകരിച്ചോ? ഞാൻ ന്യായീകരിച്ചോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ജ്യോതികുമാർ ചമക്കാല, വി വസീഫ് മുന്നോട്ട് വെക്കുന്ന ഒരൊറ്റ ആവശ്യം എന്ന് പറയുന്നത് അതിനെ പിന്തുണച്ചു അല്ലെങ്കിൽ അതിനെ പിന്തുണച്ചു എന്ന് പറയരുതെന്നാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അപേക്ഷ എന്ന നിലയ്ക്ക് പരിഗണിക്കാവുന്നതാണ്.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ?
അല്ല, ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളത് എന്നുള്ളതിൽ തർക്കമില്ലല്ലോ. ആദ്യഘട്ടമായതുകൊണ്ടാണ് രണ്ടുപേരും പറഞ്ഞപ്പോൾ ഇടപെടാതെ പോയത്. ശരി, ഞാൻ ഇടപെടട്ടെ. ശരി, ഞാൻ ഇടപെടട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി
അലിമ്പാക്കാനൊന്നും കരുതരുത്. അങ്ങനെ അലിമ്പാക്കാനൊന്നും കരുതണ്ട. വസീഫെ, വസീഫിനേക്കാൾ ഒച്ചത്തിൽ സംസാരിക്കാൻ എനിക്കറിയാം. അതുകൊണ്ട്
അല്ല, നമ്മളങ്ങനെ ഒച്ചയ്ക്ക് മത്സരമൊന്നുമില്ലല്ലോ. ശ്രീ ജ്യോതികുമാർ ചമക്കാല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
മിനിറ്റ്.
അതൊന്നും കഴിയില്ല ചോമക്കാലെ. നിങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ വരച്ച വരെ നിർത്താനുള്ള ശേഷിയൊക്കെ എനിക്കുണ്ട്. പക്ഷെ എന്തറിയോ,
അല്ലല്ല, ഇവിടെ അങ്ങനെ വ്യക്തിപരമായ മത്സരമില്ലെന്നേ.
അത്രയ്ക്കൊക്കെ വേണം
വേണം. പോലീസും ജുഡീഷ്യറി ഈ സംസ്ഥാനത്തെ പോലീസും പ്രോസിക്യൂഷനും ഒക്കെ പെർഫെക്റ്റ് ആണ് എന്ന് താങ്കൾ പറഞ്ഞാൽ
ഒരു മിനിറ്റ്, ശരി, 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 ശരി. ഇല്ലില്ല.
അത് പറയുക തന്നെ ചെയ്യും. അതിനെ അതിനോട് യോജിച്ച് സംസാരിച്ചാൽ അതിനെ
ശരി, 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 ശരി. രണ്ടുപേരും ഒന്ന്
എന്റെ അവസരം
ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
അല്ല, അത് ശരിയല്ല, അത് ശരിയല്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ മാധു, എന്റെ അവസരത്തിൽ ഞാൻ പറഞ്ഞു തീർക്കാനുള്ളത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ. താങ്കൾ ഉടനെ വേറെ കൊടുത്താൽ മതിയോ? അതാണോ ശരിയാ മാധ്യമപ്രവർത്തനം?
നിങ്ങൾ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ എനിക്ക് പരിഗണിക്കാൻ കഴിയാതെ പോകുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരേ സമയത്ത് ഒരേ ശബ്ദത്തിൽ സംസാരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആര് പറയുന്നതാണ് ഞാനും പ്രേക്ഷകരും കേൾക്കേണ്ടത്.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
രണ്ടുപേരും ഒരേ സമയം ഒരേ ഒരേ തരം ശബ്ദമുയർത്തി സംസാരിച്ചാൽ ആർക്ക് മനസ്സിലാകുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് വ്യക്തിപരമായ ഫൈറ്റ് അല്ല എന്നത് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുമല്ലോ.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
ആ കുട്ടിയുടെ പിതാവിനെ ആക്രമിച്ചവർ എങ്ങോട്ടാ ഓടിക്കയറിയത്? പാർട്ടി ഓഫീസിലേക്കല്ലേ? എന്താ ഇവർക്ക് ഈ പാർട്ടിയുമായിട്ടുള്ള ബന്ധം? എന്തിനാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ എന്തിനാണ് ഈ പാർട്ടി പ്രൊട്ടക്ട് ചെയ്യുന്നത്, ഈ സർക്കാർ പ്രൊട്ടക്ട് ചെയ്യുന്നത്?
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം.
ഇത്തരത്തിലുള്ള മുടന്ത ന്യായങ്ങൾ മറ്റോട് വരണ്ട. വീണ്ടും ആവർത്തിക്കാൻ ഞാൻ വീണ്ടും വീണ്ടും താങ്കളെ ഓർപ്പിക്കുന്നു, താങ്കൾ ഇനി സംസാരിക്കില്ല. താങ്കൾ ഇനി ഈ ചർച്ചയിൽ സംസാരിക്കില്ല. താങ്കൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഈ ചർച്ചയിൽ ഇനി താങ്കൾ സംസാരിക്കില്ല.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്?
അതെ അതെ അതെ, ഈ ചർച്ചയിൽ ഇനി താങ്കൾ സംസാരിക്കണമെന്ന് ഞാനോട് വിചാരിക്കും. താങ്കൾ ഇനി ഈ ചർച്ചയിൽ സംസാരിക്കണം ഞാനോട് വിചാരിക്കും. എന്റെ അവസരത്തിൽ എന്റെ അവസരത്തിൽ എന്റെ അവസരത്തിൽ
എല്ലാവരും എല്ലാവരും പറയാനുള്ളത് പറഞ്ഞ് അവരവരുടെ അവസരത്തിന് കാത്തിരിക്കണം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഒരു കാരണവശാലും വസീഫെ, താങ്കൾ ഈ ചർച്ചയിൽ ഇനി തുടർന്ന് സംസാരിക്കാൻ ഞാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, താങ്കൾക്ക് പറയാനുള്ളത് താങ്കളുടെ കൂട്ടത്തിൽ ഞാൻ പറയാം.
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത്.
ഒരു ഘട്ടത്തിൽ പോലും ഞാൻ താങ്കളുടെ ഇടയിൽ ഇടപെട്ട് സംസാരിച്ചിട്ടില്ല.
നിങ്ങള് നിങ്ങളല്ലേ പറഞ്ഞത്?
താങ്കൾക്ക് ഉത്തരം മുട്ടുമ്പോ താങ്കൾക്ക് സർക്കാരിനെ കുറ്റപ്പെടു- താങ്കൾ സംസാരിക്കരുതേ.
നിങ്ങളെ- നിങ്ങളെ- നിങ്ങളത് റിവേഴ്സ് കേട്ട് നോക്ക്.
താങ്കൾ സംസാരിക്കരുതേ.
നിങ്ങൾ ഓരോ ഉന്നയിക്കുമ്പോ അതിന് മറുപടി പറയണ്ടേ?
താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നേ? താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നേ?
എന്തുവാടേ ഇത്? ഒന്ന് മിണ്ടാതിരിക്കാവോ?
നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തി സ്വന്തം വീട്ടിൽ കുഴിച്ചു മൂടിയതിനെ കുറിച്ച് താങ്കളെ പോലെ കതറിട്ടവന് ഒന്നും പറയാനില്ല എന്ന് പറയുമ്പോ നാണം തോന്നുന്നില്ലേ ചാമക്കാലെ നിങ്ങൾക്ക്?
അപ്പൊ താങ്കൾക്ക് പൊള്ളും. ഞാൻ ചോദിക്കും, മണ്ഡല സെക്രട്ടറിയും മണ്ഡല പ്രസിഡന്റും മാറ്റി വെക്ക്. മണ്ഡല പ്രസിഡന്റും മണ്ഡല സെക്രട്ടറിയെ താങ്കൾ മാറ്റി വെക്ക്. ഞാൻ ചോദിക്കും- നിങ്ങ- നിങ്ങൾ അന്വേഷിക്കുന്നേ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒരു നിമിഷം, ഞാൻ ഇടപെടട്ടെ, ഞാൻ ഇടപെടട്ടെ, ഞാൻ ഇടപെടട്ടെ. അല്ലല്ല, നിങ്ങൾ ഇത് രണ്ടാം ഘട്ടത്തിലും ഇങ്ങനെ തന്നെ ചെയ്യരുത്. രണ്ടാം ഘട്ടത്തിലും ഇങ്ങനെ തന്നെ ചെയ്യരുത്.
നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ.
ശ്രമിക്കുക.
നമ്മൾ ഒരു വിഷയത്തിലല്ലേ നമ്മൾ ഒരു വിഷയത്തിലല്ലേ ചർച്ച നടത്തുന്നത്? നമ്മൾ ഒരു വിഷയത്തിൽ ഒരു തലക്കെട്ടിന്റെ അടിയിലല്ലേ ചർച്ച നടത്തുന്നത്?
കൊന്നില്ലേ? ഷുഹൈബിനെ കൊന്നില്ലേ? അതുപോലെ
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, നിങ്ങൾ രണ്ടുപേരും പറയുന്നത് എനിക്കോ പ്രേക്ഷകർക്കോ കേൾക്കാൻ കഴിയില്ല.
ഇത് തീർന്നില്ലേ?
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ രാഷ്ട്രീയത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല കേട്ടോ.
എന്തിനാണ് നിങ്ങൾ
ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.